സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. രണ്ട് ജില്ലകളിൽ നിന്നുള്ള ജില്ലാ കളക്ടർമാരുടെ അവധി അറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ചേർത്തല താലൂക്കിലെ പെരുമ്പളം LP സ്കൂളിലെ അഞ്ച് കുട്ടികൾക്ക് മുണ്ടിനീര് ബാധിച്ചതിനെ തുടർന്ന് സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. ജനുവരി 9 മുതൽ 21 ദിവസത്തേക്കാണ് അവധി നൽകിക്കൊണ്ട് ജില്ലാ കളക്ടറുടെ ഉത്തരവ് ഇറക്കിയത്. മുണ്ടിനീരിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസം വരെ ആയതിനാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് രോഗം പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കുന്നതിന് സ്കൂളിന് 21 ദിവസത്തേക്ക് അവധി നൽകണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അവധി നൽകാൻ കലക്ടർ ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറെ ചുമതലപ്പെടുത്തി. ഇതേ സമയം തൃശൂർ ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ അഥവാ ജനുവരി 10-ന് അവധി പ്രഖ്യാപിച്ചു. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല 26 വർഷത്തിന് ശേഷം ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയത് ജില്ലയ്ക്ക് അഭിമാനാർഹമായ വിജയമായതിനാൽ ആഹ്ലാദസൂചകമായി തൃശൂർ ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ജില്ലയിലെ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, CBSE, ICSE ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകൾക്കും നാളത്തെ അവധി ബാധകമായിരിക്കുമെന്ന് തൃശൂർ ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.